ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ, സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മുഖത്തെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങും. അയ്യേ എന്ന് തോന്നും ചിലപ്പോൾ. അതുകൊണ്ട് സൂക്ഷ്മതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ എല്ലാം പ്രശ്നമാണ്. ഇതിൽ അക്ഷരങ്ങളുടെ ശുദ്ധമായിട്ടുള്ള പ്രയോഗത്തിൻ്റെ ഫലം എന്തിൽ നിന്ന് ലഭിക്കുന്നുവോ അതിനെ മന്ത്രമെന്ന് ഞാൻ പറയും.
എന്താണ് മന്ത്രം? എന്തിനാണ് മന്ത്രം?
ആധികാരികമായിട്ട് എന്താണ് മന്ത്രം എന്ന് പറയാനുള്ള പവർ എനിക്കാരും സീൽ ചെയ്ത് തന്നിട്ടില്ല. എനിക്ക് മനസ്സിലായത് എല്ലാ അക്ഷരങ്ങളുടെയും, അതായത് എല്ലാ മന്ത്രങ്ങളുടെയും മൂലം അക്ഷരങ്ങളാണ്. അക്ഷരങ്ങൾക്ക് അനുസ്വാരം ചേ കയറി ചേർന്നാൽ, അതായത് സ്വരങ്ങളുണ്ട് പതിനഞ്ച് സ്വരാക്ഷരങ്ങൾ, അ ആ ഇ ഈ ഉ ഊ ഋ എ ഏ I O ഓ ഔ അം അ.
ഉം. ഈ ഉം.
ഇതിൽ വിസർഗമുള്ള അവസാനത്തെ ഒഴികെ ബാക്കിയുള്ള എല്ലാ അക്ഷരങ്ങളിലും അനുസ്വാരം ചേർന്നാൽ അതൊക്കെ മന്ത്രമാവും.
ഉം.
അതേ സംഗതി തന്നെ വ്യഞ്ജനാക്ഷരങ്ങൾ ക ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ട ഠ ഡ ഢ ണ ത ഥ ദ ധ ന പ ഫ ബ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ഴ റ ഇത്രയും അക്ഷരം അതിനൊക്കെ അനുസ്വാരം ചേർന്നാൽ ഇതൊക്കെ ഓരോ മന്ത്രങ്ങളായി മാറും എന്നാണ് എനിക്ക് മനസ്സിലായത്.
ഉം. ഉം. ഉം.
ഇനി മന മനനാത്രായതേതി മന്ത്ര എന്ന് ആരൊക്കെ പറയണ കേട്ടത്, മനനം ചെയ്തുകൊണ്ട് ഉരുവിട്ടു രക്ഷിക്കാൻ രക്ഷിക്കാൻ വേണ്ടി ഉരുവിടുന്ന സംഗതിയാണ് മന്ത്രം എന്ന് പറയുന്നത്.
ഉം. ഉം.
രക്ഷിക്കപ്പെടാൻ വേണ്ടി ഉരുവിടപ്പെടുന്ന സംഗതിയാണ് മന്ത്രം എന്ന് പറയുന്നത് പറയണത് നിർവചനം. നിർവചനത്തിൻ്റെ അപ്പുറത്ത് നമ്മൾക്ക് മന്ത്രം കൊണ്ട് ഗുണമുണ്ടോ ദോഷമുണ്ടോ, വേണോ മന്ത്രം വേണോ, ചോദിക്കേണ്ട ചോദ്യങ്ങളാണെങ്കിൽ എനിക്ക് മറുപടി എൻ്റെ മറുപടി വലുതാവും എപ്പോഴും.
ഉം. ഉം. അല്ല, വേണം സത്യത്തില്.
അപ്പം മന്ത്രം എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി രൂപകൽപ്പന ചെയ്യപ്പെട്ട വാക്കുകളുടെ കൂട്ടമാണ് മന്ത്രം. എന്നാൽ ചില അക്ഷരങ്ങൾ അനുസ്വാരം ചേർന്ന്, എല്ലാ അക്ഷരവും അനുസ്വാരം ചേർന്നാൽ മന്ത്രമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫോർ എക്സാമ്പിൾ വന്ദേ മാതരം,
ഉം.
വന്ദേ മാതരം വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം. വരി അവസാനിക്കുന്നത് മുഴുവൻ അനുസ്വാരത്തിലാണ്.
ഉം.
സുഖമുള്ള ഏറ്റവും നല്ല മന്ത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അമ്മയെ ജപിക്കാനുള്ള മന്ത്രമാണ്. അത് ഭാരതാംബയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് രാഷ്ട്രീയവൽക്കരിച്ചാൽ ഞാൻ ആളല്ല.
ഉം. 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 ഉം.
പക്ഷേ ആ സംഗതി ദേശീയരാഗത്തിൽ വൃത്തിയായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ശുഭ്രജ്യോത്സ്നാ പുളകിതയാമിനീം എന്നാണ്.
ഉം.
ഫുല്ലകുസുമിത ദ്രുമദലശോഭിനീം സുഹാസിനീം സുമധുരഭാഷിണീം സുഖദാം വരദാം മാതരം വന്ദേ മാതരം. ഇങ്ങനെയാണത്. അത് പല പലപ്പോഴും പല കുട്ടികളും ഈ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക ചെയ്ത് ഈ എന്ന് അവസാനിപ്പിക്കാറില്ല. അതൊരു വലിയ സംഗതി കൂടിയാണ്.
ഉം. ഉം.
അക്ഷരങ്ങളുടെ പ്രാധാന്യമാണ് മന്ത്രത്തിനുള്ളത്.
ഉച്ചാരണം.
അക്ഷരം വൃത്തിയായിട്ട് ഉച്ചരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ മന്ത്രം ജപിക്കുന്നതിന് തുല്യമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പം ഈ എഴുതി വെച്ചേക്കുന്ന ഇപ്പം ഈ ഓരോ ഓരോ കാര്യത്തിന് ഓരോ തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം അത്
അതിൽ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സർപ്പദോഷമുള്ള ഒരാൾ ഗരുഡമന്ത്രം ജപിക്കുകയാണെങ്കിൽ സർപ്പദോഷത്തിൻ്റെ സർപ്പത്തിന് ഉപദ്രവിക്കാൻ പറ്റില്ല ഇവരെ.
ഉം.
കാരണം ഗരുഡമന്ത്രമല്ലേ ജപിക്കണേ. ഒരു ബോഡിയിൽ ജീനുകളും അപ്പുറത്തെ ഡി എൻ എകളൊക്കെ ഈ മന്ത്രവും അക്ഷരങ്ങൾ കയറി ചെന്നിട്ട് സ്ട്രോങ് ആവുമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള സംഭവം.
ഉം.
ഞാൻ ഗരുഡമന്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്.
നമ്മൾ എന്നും അത്
എപ്പോഴും എന്ന് വേണമെങ്കിൽ പറയാം, എന്നും എന്നുള്ളതിന് പകരം ഒഴിവ് കിട്ടുന്ന സമയത്ത് ക്ഷിപ ഓം സ്വാഹ എന്ന് ഫോർ എക്സാമ്പിൾ
ഉം. ഇപ്പം ഞാൻ ഈ കുഞ്ഞിലേ തുടങ്ങി ചൊല്ലുന്നത് പഞ്ചാക്ഷരിയാണ്. പക്ഷെ അതെങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുന്നത് എങ്ങനെ മനസ്സിലാവും?
നമ്മളിൽ വർക്ക് ചെയ്യുന്ന ആ അക്ഷരത്തിൻ്റെ അർത്ഥം കൂടിയും കണക്കൂട്ടിയിട്ടല്ലേ. ശിവം എന്ന് പറഞ്ഞാൽ മനോഹരം എന്നാണ് ആദ്യത്തെ അർത്ഥം ശരിക്കും.
ഉം.
ശിവോഹം എന്ന് പറഞ്ഞാൽ ഞാൻ ശിവമാകുന്നു എന്നാണ്, ശിവനാകുന്നു എന്നല്ല ശിവമാകുന്നു എന്നാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം.
ഇപ്പോഴും ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ളതെന്ന് പറയാൻ കാരണം ക്രിട്ടിസൈ ഈ കാര്യത്തിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടാൻ എനിക്ക് ഇഷ്ടമല്ല.
ഉം.
ആധികാരികമായിട്ട് പറയാൻ നമ്മളാരുമല്ല. കാരണം നമ്മളല്ല അതുണ്ടാക്കിയത്, അതുണ്ടാക്കിയ ആളെ അന്വേഷിച്ച് പോകേണ്ട ഒരു ആധികാരികമായിട്ട് പറയാം. നമ്മൾ വ്യാഖ്യാനിക്കുക ചെയ്യണേ എല്ലാം. അപ്പം അതുകൊണ്ട് നമശിവായ എന്ന മന്ത്രത്തിൻ്റെ അപ്പുറത്തേക്ക് ബാക്കി മന്ത്രങ്ങളുള്ളൂ വിശ്വസിക്കുന്ന ഒരാൾക്കാരുണ്ട്. എക്സിസ്റ്റൻസിന് നമശിവായ അത്ര ഗുണം ചെയ്യൂല.
ഉം.
അങ്ങനെയുണ്ട്. മനോഹാരിത അധികം നേരത്തേക്ക് നിൽക്കാറില്ല, കുറച്ച് സമയത്തേക്ക് നിൽക്കാറുള്ളൂ.
ഉം.
കുറച്ച് സമയം കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള നമുക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഭംഗി കുറയും.
ഉം.
എന്തിനും സൂക്ഷ്മതയോടെ വീക്ഷിച്ച് കഴിഞ്ഞാൽ ഭംഗി കുറയും.
ഉം. ശരിയാ.
പിക്സൽ സെപ്പറേറ്റ് ആയിക്കഴിഞ്ഞാൽ ഭംഗി കുറയും. കമ്പ്യൂട്ടർ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മുഖത്തെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങും. അയ്യേ എന്ന് തോന്നും ചിലപ്പോൾ. നമ്മളെയാണ് നോക്കണതേ സൂക്ഷ്മമായിട്ട്. അതുകൊണ്ട് സൂക്ഷ്മതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ എല്ലാം പ്രശ്നമാണ്. ഇതിൽ അക്ഷരങ്ങളുടെ ശുദ്ധമായിട്ടുള്ള പ്രയോഗത്തിൻ്റെ ഫലം എന്തിൽ നിന്ന് ലഭിക്കുന്നതോ അതിന് മന്ത്രമെന്ന് ഞാൻ പറയും.
ഉം.
മനസ്സിലായി എന്ന് വിചാരിക്കണം.
മനസ്സിലായി മനസ്സിലായി.
അപ്പം മന്ത്രം എന്തിന്? രണ്ട് രീതിയാണ്. കാര്യസാധ്യത്തിന് മന്ത്രം ജപിക്കുന്നവരുണ്ട്.
ഉം. കൂടുതൽ അതാ കണ്ടിട്ടുള്ള കാര്യം സാർ.
ഞാൻ പറഞ്ഞത് കാര്യസാധ്യം തന്നെയാണ്. എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ രക്ഷിക്കപ്പെടാൻ, ത്രായത്തെ ആണല്ലോ പറയണേ.
ഉം. ഉം.
ആ രക്ഷിക്കപ്പെടാൻ, രക്ഷിക്കാൻ, രക്ഷിക്കപ്പെടാനാണ്. രക്ഷിക്കാൻ ഉപയോഗിക്കുന്ന മന്ത്രം ജ്യോതിഷികളും അതുപോലെ മന്ത്രവാദികളൊക്കെ ഉപയോഗിക്കുന്നത് രക്ഷിക്കാനായിട്ട്. അല്ലാത്തൊരു രക്ഷിക്കപ്പെടാനല്ലേ. ഇപ്പോൾ മന്ത്രദീക്ഷ, എനിക്ക് മന്ത്രദീക്ഷ കിട്ടിയിട്ടുണ്ട് ഒരു ദിക്കിൽ നിന്ന്. അത് എന്താ പറയുക, മൃത്യുഞ്ജയ മന്ത്രമാണ് കിട്ടിയിരിക്കണത്, മന്ത്രദീക്ഷ കിട്ടിയിരിക്കണത്.
ഉം. ഉം.
സന്യാസത്തിനുള്ളതൊന്നുമല്ല, എൻ്റെ ജോലി വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മഹദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കുറച്ച് അസ്വസ്ഥതകളുണ്ടെന്ന് നോക്കിക്കണ്ട് പറഞ്ഞതിൻ്റെ പ്രതിഫലമായിട്ട് ആളെന്നെ ആശ്രമത്തിലേക്ക് വിളിച്ചിട്ട് ആളുടെ അസ്വസ്ഥത മാറ്റി കൊടുത്തതിന് എനിക്ക് തന്ന പ്രതിഫലമാണ് മന്ത്രദീക്ഷ.
ഉം.
മൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ ദീക്ഷയാണ് കണ്ടി കിട്ടിയേക്കണത്. പതിനാറ് ദിവസം ഞാൻ കന്യാകുമാരിയിൽ പോയി അവിടെ ഇരുന്ന് ജപം നടത്തി കഴിഞ്ഞ് പോന്നിട്ടുണ്ട്. ആ മന്ത്രദീക്ഷ കിട്ടിയതിൻ്റെ അങ്ങനൊരു ഉപയോഗമൊന്നും ഞാൻ ചെയ്യണില്ല. കാരണം എൻ്റെ വിശ്വാസങ്ങൾ ഒരാൾ തന്നു എന്നിട്ട് അത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം, ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല. ഞാനിപ്പം
അങ്ങനെ കൈമാറാനൊക്കെ പറ്റുന്നതാണ് ഇത്.
ആ കൈമാറാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നതിനനുസരിച്ചിരിക്കും.
ആദ്യത്തെ ആളെങ്ങനെ ആരിൽ നിന്ന് കൈമാറിയതാവും?
അല്ല, ഇതൊക്കെ ശരിക്കും ഇങ്ങനെ കൈമാറി ഇതൊരു
അവിടെ അവിടെ കൈമാറുക എന്ന് പറഞ്ഞാൽ ജനറ്റിക്കായിട്ട് കിട്ടണമെന്നാണ് എൻ്റെ പക്ഷം.
ആ
രണ്ട്, ഒരാൾക്ക് മാത്രമല്ലല്ലോ ആദ്യത്തെ ഫസ്റ്റ് ജീനിൻ്റെ ഷെയറിങ് ഉണ്ടാവുമല്ലോ എല്ലാ ദിക്കിലും.
ഉം.
ആദ്യത്തെ സെല്ലിനെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കണത്. അതിന് തലച്ചോറുണ്ടായിരുന്നില്ല. അതിങ്ങനെ പടർന്ന് പന്തലിച്ച് അവസാനം തലച്ചോറൊക്കെ കണ്ടുപിടിച്ചുണ്ടാക്കിയൊരു മെഷീൻ കൊണ്ടുവച്ചു. ഗർഭപാത്രം ഉണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നീട് ഉണ്ടായതല്ലേ.
ഉം, ഉം.
ഈ സെല്ല് ഇപ്പോഴും നമ്മളിലില്ലേ?
ഉം.
ആ സെല്ലിന് എന്താണോ അതിൻ്റെ അഭിരുചി, ആറ്റിറ്റ്യൂഡ്, അഭിരുചിക്കനുസരിച്ചല്ലേ വലുതാവ് ചെറുതാവൊക്കെ ചെയ്യണ സംഗതികൾ. അവിടെ എൻ്റെ അഭിരുചിക്കനുസരിച്ച് ഞാൻ അന്വേഷണം നടത്തും. ആ അന്വേഷണം നടത്തുമ്പോൾ എനിക്ക് കല്ലാണ് ഏറ്റവും ദൈവമായിട്ട് തോന്നുന്നത് വെച്ചാൽ ആ കല്ലിൽ എനിക്ക് പവർ കണ്ടെത്താൻ പറ്റും. കാരണം നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? പാരസെറ്റമോൾ കൊടുത്തിട്ട് ഭ്രാന്ത് മാറ്റുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ടിക് ടാക്ക് കൊടുത്തിട്ട് രാത്രി ഉറങ്ങണ ആളെ കണ്ടിട്ട് കഴിച്ചിട്ട് രാത്രി അത് ഒരു ലോഡ് ടിക് ടാക്ക് മേടിക്കണം. എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തതാണ്, അയാളുടെ അച്ഛനെ ഉറക്കാനാണ്. എന്താ വിഷയം വെച്ചാൽ രാത്രി രണ്ട് ടിക് ടോക്ക് ടിക് ടിക് ടാക്ക് ടിക് ടാക്കോ ടിക് ടോക്കല്ല ടിക് ടാക്ക് കൊടുക്കണം. അതിനുവേണ്ടി ഗുളിക ആൾക്കത് ഉറക്ക ഗുളികയാണ്. ഇത് കഴിച്ചാൽ അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ആൾ ഉറങ്ങും. ആ ടിക് ടാക്ക് എന്ത് ചെയ്തു? അതോ മനസ്സോ?
അപ്പോൾ മനസ്സും നമ്മളത് ഉച്ചരിക്കുന്ന
മനസ്സിനെ ആക്സെപ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. ഈ സർപ്പദോഷത്തിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇല്ലാണ്ടാക്കാം. അതും മണിച്ചിത്രത്താഴ് ഞങ്ങൾ ഈ ക്രിസ്ത്യാനികൾക്ക് ചൊവ്വാദോഷമില്ല എന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒരു
ഇപ്പൊ മനസ്സാണ് വലുതെന്നാണ് സാർ പറയുന്നത്.
അടിസ്ഥാന മനസ്സ് തന്നെയാണ് എന്ന് ശക്തമായി തന്നെ പറയുന്നത്.
Okay, thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.